അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരങ്ങളെ, നാം സാമൂഹികമായി സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മുടെ അയൽപക്കക്കാരുമായി കുടുംബക്കാരുമായും ഒക്കെ ഇടപഴകുമ്പോൾ നമ്മൾ അന്യോന്യം ചെയ്യുന്ന ചില ഉപകാരങ്ങളുണ്ട്. വീട്ടുസാധനങ്ങൾ, കത്തിയും കൈക്കോട്ടും കൊട്ടയുമൊക്കെ പരസ്പരം വായ്പ വാങ്ങുന്ന, വായ്പ കൊടുക്കുന്ന അവസരം. പരോപകാരം ചെയ്യുക എന്നതാണ് ഇതിനെ പരാ പറയുന്നത്. ഖുർആനിക ഭാഷയിൽ അതിനെ മാഊൻ എന്ന് പറയുന്നു. ഒരു വിഭാഗം ആളുകളെപ്പറ്റി വയംനഊനൽ മാഊൻ, അവർ പരോപകാരം തടയുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് വളരെ നിസ്സാരമായൊരു കാര്യമായി നമുക്ക് തോന്നാം. പക്ഷേ എവിടെയാണത് പറഞ്ഞത് എന്ന് നോക്കുമ്പോഴാണ്, നീ മതനിഷേധിയെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഖുർആനിലെ അധ്യായം തുടങ്ങുന്നത്. എന്നിട്ട് ആ മതനിഷേധിയുടെ ലക്ഷണമായി ചില ഗൗരവമുള്ള കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് അവർ പരോപകാരം തടയുന്നവർ. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ഒന്നവർ അനാഥകളെ ആട്ടിയോടിക്കുന്നവരാണ്, അഗതികളുടെ ഭക്ഷണത്തിന് പ്രേരണ നൽകാത്തവരാണ്, അശ്രദ്ധരായി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവരാണ്. ഈ ഗൗരവമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ പറ്റി പറയുകയാണ്. അവരുടെ മറ്റൊരു ലക്ഷണമായിട്ട് അവർ പരോപകാരം തടയുന്നവരാണ്. നമ്മുടെ അയൽവാസിയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു വൈദ്യുതി ലൈൻ നമ്മുടെ പറമ്പിൻ്റെ മൂലയിലൂടെ കൊടുക്കാൻ നാം മടി കാണിക്കുന്നു. ഒരു പൈപ്പ് ലൈൻ വലിക്കാൻ അനുവാദം ചോദിച്ചാൽ അവിടെ നമ്മളതിന് തടസ്സം നിൽക്കുന്നു. ഇതൊക്കെയാണ് പരോപകാരം തടയുക എന്ന കൂട്ടത്തിലേക്ക് വരിക എന്ന്. അതിൻ്റെ ഗൗരവം ഓർക്കാതെ നാം ആ രൂപത്തിലൊക്കെ പ്രതികരിക്കുകയാണ്. അഥവാ ഒരു ചെറിയ ചെറിയ ഉപകാരങ്ങൾ, നമുക്ക് നഷ്ടങ്ങളില്ലാത്ത ചെറിയ ഉപകാരങ്ങൾ ചെയ്യാൻ നാം മടിക്കുന്നതിലൂടെ മതനിഷേധി, മതത്തെ കളവാക്കുന്നവനെന്ന വലിയ ഗുരുതരമായൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് നാം ഓർക്കുക. അള്ളാഹു അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്ന നല്ല അയൽപ്പക്ക ബന്ധം സ്ഥാപിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.